കണ്ണൂർ പിണറായിയിൽ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർക്ക് നേരെ CPM നേതാക്കളുടെ ഭീഷണി. പൊതുസ്ഥലത്തെ കൊടി നീക്കം ചെയ്തതിനാണ് നേതാക്കളുടെ ഭീഷണി. പഞ്ചായത്ത് ഓഫീസിലെത്തിയാണ് CPM local സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഭീഷണി മുഴക്കിയത്. CPM board അഴിക്കുമ്പോൾ 2 വട്ടം ആലോചിക്കണമെന്നും അല്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുമെന്നുമായിരുന്നു ഭീഷണി. സംഭവത്തിൽ പ്രതിഷേധിച്ച ഉദ്യോഗസ്ഥർ വായ മൂടിക്കെട്ട് പ്രതിഷേധിച്ചു.
ഒരു പണിയെടുക്കുമ്പോ, എന്ത് പണിയെടുക്കുമ്പോ രണ്ട് വട്ടം ആലോചിച്ച് ചെയ്യണം. എന്താ ചെയ്യുന്നത്? അത് ആര് ചെയ്യുമ്പോ, ഉദ്യോഗസ്ഥന്മാരെ ആര് ചെയ്യുമ്പോ ഒന്ന് പലവട്ടം ആലോചിക്കണം എന്താ ചെയ്യുന്നത്.
അർജുൻ കല്യാണിന്റെ വിശദാംശങ്ങളുമായി. അർജുൻ, എന്താണ് ഇപ്പോൾ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്താനൊക്കെ ഉണ്ടായ ഒരു സാഹചര്യം?
വിനീത, അതായത് ഹൈക്കോടതിയുടെയും സർക്കാരിന്റെയും ഉത്തരവനുസരിച്ച് ഈ പൊതുസ്ഥലങ്ങളിലുള്ള കൊടികളും തോരണങ്ങളും ബോർഡുകളുമൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങളോടാണ് നിർദ്ദേശം നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ CPIM സമ്മേളനങ്ങളുടെയും അതുപോലെ തന്നെ CPM ചില പരിപാടികളുടെയും ഒക്കെ പോസ്റ്ററുകളും ബാനറുകളും കൊടിയും തോരണവും ഒക്കെ ഈ പഞ്ചായത്ത് അധികൃതർ നീക്കം ചെയ്തിരുന്നു. ഇത് CPM നേതാക്കളോട് പറയാതെ പഞ്ചായത്ത് അധികൃതർ നേരിട്ട് തന്നെ അല്ലെങ്കിൽ CPM നേതാക്കളോട് ആരോടും പറയാതെയാണ് ഇത്തരമൊരു പ്രവർത്തനം നടത്തിയത് എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്തരമൊരു കാര്യം ഉന്നയിച്ചുകൊണ്ടാണോ ഈ CPM local secretary ആയിട്ടുള്ള നന്ദനനും അതുപോലെ തന്നെ പ്രവർത്തകനായിട്ടുള്ള നിഖിൽ കുമാറും കൂടി ഈ പിണറായി പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിയത്. അവിടെ എത്തി ഉദ്യോഗസ്ഥരോട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും പിന്നീട് അത് ഒരു കൊലവിളിയിലേക്ക് ഉൾപ്പെടെ മാറുകയുമാണ് ഉണ്ടായത്. CPIM ബോർഡുകൾ അഴിച്ചു മാറ്റുമ്പോൾ 2 തവണ ആലോചിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരും എന്നതിന് പുറമെയും കയ്യും കാലും കൊത്തിക്കളയും തുടങ്ങിയിട്ടുള്ള ഭീഷണി സന്ദേശമാണ്, അല്ലെങ്കിൽ ഭീഷണിയാണ് ഈ ഉദ്യോഗസ്ഥർക്ക് നേരെ ഈ CPM നേതാക്കൾ ഉയർത്തിയത്. ഈ സംഭവത്തിന് ശേഷം കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ സംഭവം നടന്നു. അതിനുശേഷം ഈ പ്രവർത്തകർ, ഈ ജീവനക്കാർ പാർട്ടി നേതാക്കളോട് ഈ കാര്യങ്ങൾ അറിയിച്ചിരുന്നു. പക്ഷേ പാർട്ടി നേതാക്കൾ ആരും ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പ്രശ്നപരിഹാരത്തിന് തയ്യാറാവാത്തതോടുകൂടിയാണ് ജീവനക്കാർ വായ മൂടിക്കെട്ടി പ്രതിഷേധത്തിലേക്ക് പോയത്.
ശരി, വ്യക്തമാണ്. അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.
വിനീത.